വലിയൊരു തറവാടാണ് കമ്മാരം.
ഇത് വെള്ളം
ഓ ആ പണ്ടത്തെ അല്ലേ, പക്ഷേ കല്യാട് നമ്പ്യാർക്ക് നൽകിയ വിളം. ഇത് ഭസ്മം. ഓക്കെ, അങ്ങനെ നാല് കെട്ട്, അങ്ങനെ നാല്. ഇത് ഇതെന്നാ ഇതാ ശരിക്കും പണ്ടത്തെ പത്തായം. ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പോകുന്നത് നമ്മുടെ നമ്മുടെ kannur ഇരിക്കൂറുള്ള ഇരിക്കൂർ കല്യാടുള്ള ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു വലിയൊരു തറവാടിൻ്റെ കാഴ്ചകളാണ് ഇന്ന് പ്രേക്ഷകർ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമ്മളെ ബാക്കിൽ കാട്ടുന്നുണ്ട് ഏട്ടാ, എന്തുണ്ട് ദിവസേട്ടാ? ദിവസേട്ടാ എന്നാ എന്തെങ്കിലും പറയാനുള്ളേ ഒന്ന് പറഞ്ഞോ പ്രേക്ഷകരോട്.
ഞാൻ ഒരിക്കൽ നിൻ്റെ വീഡിയോയിൽ വന്നതാണ്.
ആ
അത് നമ്മൾ ഇന്ന് പോകുന്നത് കമ്മാരം എന്ന് പറയുന്നത് പത്ത് ഇരുന്നൂറ് വർഷം പഴക്കമുള്ള വലിയൊരു ഒരു പണ്ട് ജന്മ മറ്റേ യജമാന്മാർ, യജമാൻ എന്ന് പറയും, കല്യാട് യജമാൻ.
ആ ആ കല്യാടേശ്വരൻ.
ആ ഒരു ടിപ്പു സുൽത്താൻ്റെ കാലത്ത് മറ്റേ മാപ്പിള ലഹളയുള്ള സമയത്തൊക്കെ ഭയങ്കര പ്രശസ്തി ആർജിച്ച തറവാടാണ്.
ആ ആ ആ
ഒരുപാട് സിനിമ, പിന്നെ ഇപ്പോൾ സീരിയല് സിനിമയിൽ ഷൂട്ട് ചെയ്യുന്ന തറവാടാണ്.
ആ ആ ഇപ്പോൾ ആ ഇപ്പോൾ അടുത്തൊരു പടം ഷൂട്ട് ചെയ്തില്ലേ?
ആ ആ അപ്പോൾ ആ ഇപ്പോൾ വിനീതിൻ്റെ ഒരു ജാതി ഒരു ജാ ഒരു ജാതി ജാതകം ആ പടം ഉണ്ടായിരുന്നു കുറേ ഭാഗം അവിടെ.
ആ ഒരു ജാതി ജാതകം, ആ പടം ഫുള്ള്. ആ ആ പടത്തിൽ വിനീത വിനീതന്റെ വീട് തന്നെ അല്ലേ?
ആ വിനീതണ്ട വിനീതയുടെ തറവാട് വേറെ വീടാണ്, താഴത്ത് വീട് അത് കാണിച്ചിട്ടുണ്ടല്ലോ.
വീടായിട്ട് ആ ആ താഴെ താഴത്തെ വീട് അത് കാണിച്ചു.
ഇത് വേറെ ഒരു ബന്ധു ടീം തന്നെ, അത് ബന്ധുക്കളെ.
ഇതും ബന്ധു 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 തന്നെ, ബന്ധുക്കൾ തന്നെ
ആ പിന്നെ അവിടെ ഒരുപാട് സീരിയലും കാര്യമെല്ലാം ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ ഉണ്ട്.
സിനിമ ഈ സിനിമ തന്നെയുണ്ട്.
ആ ഓക്കെ,
ഒരു ഒരു പത്തിരുന്നൂറ് വർഷം പഴക്കമുള്ള തറവാടാണ്.
പഴക്കമുള്ള തറവാട് എന്നുവെച്ചാൽ ഒരുപാട് മുറികളും അല്ലേ? ഒരുപാട് മുറികളും വലിയൊരു കൊട്ടാരം തന്നെ, പണ്ടത്തെ കൊട്ടാരം, പണ്ടത്തെ കൊട്ടാരം, കൊട്ടാരം കൊട്ടാരം.
ആ ഒരുപാട് മുറികളും വലിയൊരു കൊട്ടാരം തന്നെയാണ്. ഒരു കൊട്ടാരം, പണ്ടത്തെ കൊട്ടാരം. ഇപ്പോൾ നമ്മൾ വീട് എന്നൊക്കെ പറയുന്നത് പണ്ട് കൊട്ടാരം തന്നെയാണ്. അത് നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ ബോധ്യമാവും.
അതെ അതെ അതെ. അപ്പോൾ നമുക്ക് എന്നാൽ പിന്നെ ആ ഒരു കാഴ്ചയിൽ നമുക്ക് നമുക്ക് അങ്ങ് പോവാം. ഓക്കെ ഓക്കെ വാ.
നമുക്ക് പോവാം.
അപ്പോൾ ഞാനിങ്ങനെ കമ്മാരം വീടിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് കമ്മാരം വീട്ടിലെ വലിയ തറവാടാട്ടോ. പണ്ട് കാലത്തെ വലിയൊരു തറവാടാണ് കമ്മാരം വീട്. അപ്പോൾ നമുക്ക് കമ്മാരം വീട്ടിലെ ചെറിയൊരു കാഴ്ച നമുക്കൊന്ന് കാണാം. അപ്പോൾ നമുക്ക് നമ്മളെ മുറികളൊന്നും ഒന്ന് കാണാൻ പോകാന്ന്. പണ്ടത്തെ മുറികളൊക്കെ എല്ലാവർക്കും കാണാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ, ആകാംക്ഷയൊക്കെ ഉണ്ടാവും. നമുക്ക് മുറികളൊക്കെ ജസ്റ്റ് ഒന്ന് കാണാം.
ഇത് നീറ്റില്ല.
പണ്ടത്തെ മച്ചും കാര്യങ്ങളൊക്കെ ആ രീതിയിൽ തന്നെ ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. നല്ലൊരു ഭയങ്കര അത്ഭുതമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഇപ്പോഴിങ്ങനെ കാത്തു സൂക്ഷിക്കുന്നത് വളരെ. മോള് മോളിൽ ശരിക്കും വരുമോ? നാല് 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 കെട്ടാ മോള്, നാല് കെട്ടപ്പുറത്തല്ലേ?
നാലിട്ടപ്പുറ ഇത് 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 ഇതൊരു സിറ്റിംഗ്
ഇത് ഏതാ വരുക? ഇതെന്നാ വരുക? ഇത് ആ സിക്സ് ആ റൂം, സിറ്റിംഗ് റൂം അല്ലേ? ഓക്കെ,
ലിറ്റണ.
അപ്പോൾ നമുക്ക് മുകളിലത്തെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം.
പണ്ടത്തെ പടികളൊക്കെ മരത്തെ ഇതേ മരം ഏതാ ഏതാ വരുന്നത്? തേക്കന്നെ ഫുള്ള് ഫുള്ള് തേക്കന്നെ അല്ലേ?
ആ
ആ, ഫുള്ള് തേക്കിൻ്റെ മരങ്ങളാണ് മരങ്ങളിൽ.
ഇത് ബെഡ്റൂം.
ആ, ഇതെല്ലാം ഫുള്ള് ആ ഒരു ബെഡ്റൂം കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, ആ ഓക്കെ ഓക്കെ. നല്ല നമുക്കിപ്പം കാണുന്നത് ഭയങ്കര ഭയങ്കര അത്ഭുതമാണ് അല്ലേ? ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെ സൂക്ഷിക്കുന്നതെല്ലാം വളരെ അത്ഭുതമല്ലേ? അപ്പോൾ നമുക്ക് അടുത്തതൊന്ന് കാണാം, അടുത്ത റൂമുകളൊന്ന് കാണാം.
അതെ,
ഓക്കെ, ഇപ്പോൾ ഇപ്പം എന്ന് വെച്ചാൽ അങ്ങനെ കുറവല്ലേ? ഇങ്ങനത്തെ വീടുകളെല്ലാം വളരെ കുറവല്ലേ?
അത് വളരെ കുറവ്. ആരും പിന്നെ അത് നോക്കി നടത്താൻ വേണ്ടിയിട്ട് വൃത്തിയാക്കാനും അതെല്ലാം.
അതെ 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 അതെ. ആ, പക്ഷെ പക്ഷേ അല്ല, ഇത് ഇത് മാറ്റിയതായിരിക്കും അല്ലേ?
ആ, ഇപ്പം അല്ല, ഈ സിമെന്റ് ഇട്ട് ഇപ്പം ടൈൽസ് ഇട്ട ഇതെല്ലാം ഇപ്പം മാറ്റില്ല,
ഇപ്പം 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 മാറ്റിയതല്ലേ? ആ ഓക്കെ.
ടൈൽസ് എല്ലാം ഇട്ടിട്ട്.
ആ ആ പക്ഷെ മരത്തിന് ഇതെല്ലാം. അപ്പോൾ ഇത് പത്തായം, പണ്ടത്തെ പത്തായം നമുക്കൊന്ന് കാണാം. ഇതൊന്നും ഇപ്പോൾ എവിടെ കാണാനില്ല അല്ലേ?
അതെ,
എവിടെ ഇല്ല അല്ലേ?
ഇല്ല ഇപ്പം ദുർലഭാ
കുറവല്ലേ ഇത്? ആ, ഇതെല്ലാം ഇതെല്ലാം പണ്ടത്തെ പത്തായം. ഇതെല്ലാം ഇതെല്ലാം ഏതാ മരം? ഏതാ വരുവാ? തേക്ക് തന്നെ വരുവാ? തേക്കന്നല്ലേ?
ആയിരിക്കും.
എല്ലാം തേക്കന്നല്ലേ? നല്ല കൊത്തുപണിയെല്ലാം നോക്കി നല്ല ഇതാണ് പത്തായം. ഓക്കെ, നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം. കല്യാട് ഇപ്പം ഇത് ആ ഇന്ന് പഴശ്ശി കേരള പഴശ്ശി ഇത് ശരിക്കും വരുവാ ഇവിടുത്തെ ഉണ്ട്.
ഇത് താഴത്തുണ്ടല്ലേ?
ആ ആ താഴെ താഴത്തെ ഉണ്ട് അല്ലേ?
താഴത്തുണ്ട്. ആ,
ആ താഴത്തെ കേരളവർമ്മ പഴശ്ശിരാജ കല്യാട് നമ്പ്യാർക്ക് നൽകിയ വിളംബരം. ആ മറ്റേ മദ്രാസ് ആർക്കിയോളജി ലൈഫിൽ നിന്ന് എന്നാ വിള വിളംബ ഇതെങ്ങനെയാ വരുവാ? ഇതെങ്ങനെ നമുക്ക് വിളംബരം? പണ്ടത്തെ കാലത്തല്ലേ?
പണ്ടത്തെ പണ്ടത്തതാ.
പണ്ടത്തെ അല്ലേ? ഓ,
അതിപ്പം ഇവിടെ കിട്ടിയത് അവിടെയുണ്ട്, അവിടെ ഉണ്ടല്ലോ,
കിട്ടിയ അവിടെ ആ അവിടുത്തെ അവിടുത്തെ കണ്ടിട്ടില്ല ഞാൻ. മുകളിൽ സൈഡിലൊക്കെ കണ്ടിന്, ഫുള്ള് കണ്ടിട്ടില്ല.
അവിടെ ഉണ്ട്.
ആ ആയിരത്തി എണ്ണൂറ് ജൂലൈ ഇരുപത്തിനാല് കേരളവർമ്മ പഴശ്ശിരാജ കല്യാട് നമ്പ്യാർക്ക് നൽകിയ വിളംബരം.
ഓക്കെ, നമുക്കിനി അടുത്ത മുറിയിൽ അങ്ങനെ ഒന്ന് കാണിക്കാം. ഈ ഈ മുകളിലാ മുകളിലുണ്ട്.
മാമൂട് പോയി ഈ ഈ മുറി ഒരു കൊട്ടിലകം കൊട്ടിലകം
ആ ആ ആ ഇവിടെ കൊട്ടിലകം അല്ലേ? പണ്ടത്തെ കൊട്ടിലകം.
ഇതൊരു കൊട്ടിലകം പറയും.
ആ കൊട്ടിലകം. ഓക്കെ, പണ്ടത്തെ കൊട്ടിലകം. ആ കുഴപ്പമില്ല. അപ്പോൾ കൊട്ടിലകം ഉണ്ട്. ഓക്കെ, ചായപ്പാര നല്ല നല്ല നമ്മൾ പണ്ട് പണ്ടത്തെ കൊട്ടാരം പോലെ തന്നെയല്ലേ?
അപ്പുറത്തുനിന്ന് ഒരു ചായക്ക് മതി.
പണ്ടത്തെ കൊട്ടാരം പോലെ തന്നെ.
ഇത് ഇത് പടിഞ്ഞിട്ടാ പൂജ വിളക്ക് പൂജ.
ഇത് പടിഞ്ഞേക്കാം അല്ലേ? ആ പടിഞ്ഞേക്കാം, നമ്മൾ പടിഞ്ഞേക്കാം പണ്ടത്തെ. ഓക്കെ, ഇനി വേറെ അപ്പുറത്ത്.
അങ്ങനെ അങ്ങനെ വരാം.
ആ ഓക്കെ, ആ അതിലേ കൂടെ.
ഇതിലെ ഇതിലെ കഴിഞ്ഞിട്ട് അതിലിറങ്ങാം.
ഓക്കെ ഓക്കെ, സ്റ്റേക്കേസ് ഉണ്ടല്ലേ?
അവിടെ സ്റ്റാർക്കേസ് ഉണ്ട്.
ആ ഓക്കെ. പടികളൊക്കെ ഓക്കെ നല്ല. ഇപ്പം ഇങ്ങനത്തെ പടികളൊന്നും ഇവിടെ ഇല്ല.
ആ ആ ഇവിടുന്ന് ബാക്കി സിനിമ ഷൂട്ട് ചെയ്തറിയില്ലേ?
ആ അറിയാം അറിയാം, വിനീത് വിനീത് ശ്രീനിവാസൻ അല്ലേ?
ആ റിലീസായി.
ആ ഏ കണ്ട് കണ്ട് ഞാൻ കണ്ട് കണ്ട്.
കണ്ടാ?
ആ മൊത്തം ഉണ്ടല്ലോ, കുറേ ഭാഗം ഇവിടുന്നാണല്ലോ.
ആ ആ ഭൂരിഭാഗം ഇവിടെ
ആ ഇവിടുന്ന് വിനീത് ശ്രീനിവാസന്റെ പടം ഷൂട്ട് ചെയ്തത്. ആ ഏതാ റൂം? ഇവിടുന്ന് ഇവിടുന്നല്ലേ ഷൂട്ട് ചെയ്താ?
ഇവിടെ ആ ഇവിടുന്ന് എല്ലാ ഇവിടുത്തെ അധികം എല്ലാവരും അധികം ഉപയോഗിക്കും.
ഇവിടുന്ന് ഉണ്ടല്ലേ? ആ പറഞ്ഞു, ഞാൻ ഞാൻ കണ്ടേ പടം. ആ ഇവിടുന്നെല്ലാം ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ജാതി ജാതകം, നമ്മളെ വിനീത് ശ്രീനിവാസന്റെ പടം ഇവിടുന്ന് ഷൂട്ട് ചെയ്തിന്. അപ്പോൾ ഇത് ആരാ? ഏട്ടൻ ഏട്ടൻ തന്നെ പറഞ്ഞു, ഏട്ടൻ തന്നെ പറഞ്ഞു.
ഓ
ഇത് ആരാ? ഇതാരായിട്ട് വരുമോ? ഇത് കാരണവറ കാരണവറ അല്ലേ?
ഇത് ഇവിടുത്തെ ഒരു കാരണം പഴയ കാലം.
ഇവിടുത്തെ കാരണവറാണ് പണ്ടത്തെ. ഓക്കെ, ഇത് വരച്ചതല്ലേ അല്ലേ? ഫുള്ള് ഫുള്ള് വരച്ചെടുത്ത. അപ്പോൾ അല്ലേ? ഓക്കെ, ഇതെല്ലാം ബെഡ്റൂമാണ്. നമുക്ക് അടുത്ത ഇതെല്ലാം ശരിക്കും വരുവാ ഈ ഒരു ഇതെല്ലാം ഈ ഒരു ഇതെല്ലാം ഇരിക്കുന്ന ഈ സ്ഥലം ഇരിക്കുന്ന തന്നെയല്ലേ?
ഓ ആ പടിമരം പടിമരം
ഇത് പടിമരം.
പടിമരം.
ആ പടിമരം, പണ്ടത്തെ പടിമരം എന്ന് പറയുന്നത്. ഇന്നൊന്നും ഇല്ലല്ലോ ഇങ്ങനൊന്നും. അപ്പോൾ അങ്ങനെ കാണാൻ തന്നെ നല്ല രസമാണ്. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോവാം.
ഇതെല്ലാം പണ്ടത്തെ കാരണവരാ.
നമ്മൾ കുട്ടികൾ പഠിക്കുന്ന ഇതൊരു ബെഡ്റൂം.
ഇതും ബെഡ്റൂമാണ്. ഇതൊരു ആ ഇതൊരു ഇതൊരു വേറൊരു ബെഡ്റൂം.
ഇതാണോ?
ഓക്കെ, ബെഡ്റൂമാണ് പണ്ടത്തെ. ഇങ്ങനത്തെ കസേരകളൊന്നും ഇല്ലല്ലോ അല്ലേ ഇപ്പോൾ?
ഓ
ഇങ്ങനത്തെ കസേരയൊന്നും ഇല്ലല്ലോ ഇപ്പോൾ? കസേരകളൊന്നും ഇല്ലല്ലോ അല്ലേ പണ്ടത്തെ ടൈപ്പ് കസേരകളും.
ആ ഇത് ഇതൊരു ബെഡ്റൂം.
അതും ബെഡ്റൂം. ഓക്കെ, അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോകാം, മുന്നോട്ട്. കുഴപ്പമില്ല, മുന്നോട്ട്. ഓക്കെ തന്നെയല്ലേ സ്റ്റെയർകേസ്?
അതെല്ലാം കാര്യം ഇതിലിറങ്ങാം. നമ്മളപ്പുറത്തോടെ കാര്യം.
ആ, അപ്പുറത്തേക്കൂടെ കയറി, അപ്പുറത്തേക്ക് കയറിയിട്ട് ഇപ്പുറത്തേക്കൂടെ എത്തി അല്ലേ? ഇപ്പൊ ഇപ്പൊ സൈഡിലേക്ക് എത്തി. ഓ, അങ്ങനെ നമ്മൾ അപ്പുറത്തെ സൈഡിലേക്കൂടെ വന്ന് നേരെ ഇപ്പുറത്തെ എൻഡിങ്ങിൽ അവിടത്തേക്കാണ് ഇനി ഇപ്പുറത്തെ സൈഡിലേക്ക് എത്തി താഴെ. ഓക്കെ,
അത് നമ്മളെ
ഏതാ
ആ
ഇത്?
അതിവിടുത്തെ ഇവിടെ ഭാര്യയുടെ അടുത്തിന്റെ ഭർത്താവ് വരച്ചതായി.
ആ, ഓ, ഇത് വരച്ചതാണ് കേട്ടോ. ഇവിടുത്തെ ഒരു ഭാര്യേൻ്റെ എടുത്തിയാ നാ നാണുമെന്നുള്ളവർ വരച്ചത് ഇത്.
നാണുമേനെന്ന് പറയും. നാണു ഇവിടുത്തെ പല്ലൂജാന്റെ ഭർത്താവ്.
ഇവിടുത്തെ ആ ഓക്കെ, ആ ആ ഓക്കെ. കൊത്തുപണികളിൽ എന്താ രസം. ഓക്കെ, ആ കിച്ചൺ അല്ലേ? ഇത് കിച്ചൺ
പണ്ടത്തെ കപ്പി വെള്ളം വലിക്കുന്നേ.
പണ്ടത്തെ. ഏതാ?
ഇത് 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 ഇപ്പൊ പണ്ടത്തെ ഇപ്പൊ ഇപ്പൊ എല്ലാവർക്കും കാണുന്നത് ഇത് വെള്ളം വലിക്കും.
ആ ആ ഓ ആ പണ്ടത്തെ അല്ലേ? ഓ, ഇതൊന്നും പേടിയില്ലല്ലോ അല്ലേ?
ആ ഇതെല്ലാം ചേർക്കുന്നല്ല.
പേടിക്ക. ആ ആ അതെ അതെ. ഇപ്പൊ ഇപ്പൊ ഒന്നുമില്ലല്ലോ, വളരെ അപൂർവല്ലേ ഇതെല്ലാം. പണ്ടത്തെ കേട്ടോ, പണ്ടത്തെ കപ്പി, കപ്പി എന്ന് പറയില്ല നമ്മളെ.
കപ്പി അതെ.
ഇപ്പോഴത്തെ കപ്പി, ഇപ്പോഴത്തെ കപ്പിയാണ് പണ്ടത്തെ.
ഇത് ഭയങ്കര സൗണ്ട് ഉണ്ടാവും.
ഇങ്ങനെ സൗണ്ട് ആവല്ലേ? ഓ അങ്ങനെ. ആ വെള്ളം. അപ്പൊ പണ്ടത്തെ കപ്പി ഇതെല്ലാം കാണുന്ന കാണാൻ ഭയങ്കര ഭാഗ്യമാണ് നമുക്കെല്ലാം. ഇതെല്ലാം ഇപ്പം കാണുക പറഞ്ഞാല് ഭയങ്കര ഭാഗ്യം തന്നെ.
അത്
എവിടെ ഇല്ല, അങ്ങനെ ഇല്ലല്ലോ, അതുകൊണ്ട് ഭയങ്കര ഭാഗ്യം തന്നെയാണ്.
ഇല്ല,
ഓക്കെ, പണ്ടത്തെ കപ്പി കണ്ടു. അപ്പോൾ കപ്പി ഇപ്പോഴത്തെ, ഇപ്പൊ നമ്മള് കപ്പി എന്നല്ലേ പണ്ടെന്താ ശരിക്കും പറയാ?
ഇപ്പൊ പണ്ടും കപ്പി തന്നെ പറയാ. ഈ ഇതിപ്പം ഞാനും നമുക്ക് അങ്ങനെ നമ്മളെ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു.
കപ്പി തന്നെ മരത്തിൽ ഉണ്ടാക്കുന്നത്.
പിന്നെ അത് പിന്നെ എടുത്തു പോയി.
ആ അതെ അല്ലേ?
പിന്നെ പടപടേ ഒച്ച എല്ലാം ഭയങ്കര സൗണ്ടായിരിക്കും.
ആ കപ്പി. ഓ ശരി, സൗണ്ട് ഓക്കെ. ഇത് ഒരു വേറെ മുറിയാണ്. ഓക്കെ, വേറെ മുറി.
ഇത് ഇത് വർക്ക് ചെയ്യാം.
ആ, ഇത് വർക്ക് ഏരിയ അല്ലേ? ഓക്കെ ഓക്കെ, ഇതൊക്കെ വർക്ക് ഏരിയ മുറിയാണ്.
ലൈറ്റൊന്നും എടുത്ത് വെച്ചിട്ടില്ല.
ഇവ- ഇവിടെ എങ്ങനെ ശരിക്കും ഇത്? ആ, ഇതാ ശരിക്കും പറയാ.
ഇത് നാല് കെട്ട്.
ആ, ഇതാണ് നാല് കെട്ട് കേട്ടോ. ഇതാണ് നാല് കെട്ട്. ഇത് ഇത് ഇതെന്നാ ഇതാ ശരിക്കും അങ്ങനെ പറഞ്ഞാൽ ചെല്ലെന്ന് പറഞ്ഞാൽ വെറ്റില ചെല്ലല്ലേ?
ചെല്ലം ചെല്ലം മറ്റേ വെറ്റില ചെല്ലല്ലേ, വെറ്റില ചെല്ലം.
വെറ്റില ചെല്ലല്ലേ? ഇതിങ്ങനെ ഓപ്പൺ ഓപ്പൺ ഇതാക്കുക, അങ്ങനെ ഓപ്പൺ ആക്കും വെറ്റില ചെല്ലത്തെ.
ആ, ഓപ്പൺ ആക്കും.
ആ, പണ്ട് അങ്ങനെ വെ- വെറ്റില വെറ്റിലയും ഇതും വെക്കുന്നല്ലേ?
അതെ, ആ,
ആ, ഇപ്പൊ അറിയാം. ഓക്കെ,
അതേമാതിരി വേറെ ഉണ്ട്, അതേമാതിരി വേറെ ഉണ്ട്.
അതെ, ഇതും വേറെ അല്ലേ?
ആ.
ഇത് വേറെ, ഇതും വെറ്റില ചെല്ലെന്ന് തന്നെ പറയല്.
ഉം. ഉം.
ഓ, ഇങ്ങനെയെല്ലാം ഭയങ്കര തന്നെ നല്ലത് കാണാൻ. ഇന്ന് കാണുമ്പോ ഭയങ്കര അത്ഭുതമല്ലേ?
അതെ.
പണ്ട് ഓക്കെ, പണ്ട് എല്ലാവർക്കും അത് അറിയായിരിക്കും. നമുക്കെല്ലാം കാണുമ്പോ ഭയങ്കര അത്ഭുതം.
ഇത്
ഇതൊക്കെ ആ ഇത് നമ്മള് ഇത് വരണി അല്ലേ?
ഇത് ചീനഭരണി. ചീനഭരണി.
ചീന വരണി. ചീന വരണി വരുമ്പോ
ചീനഭരണി പണ്ട് മറ്റേ മാങ്ങയെല്ലാം സൂക്ഷിക്കുന്നത്, മാങ്ങ അങ്ങനത്തെ എല്ലാം പണ്ട് പണ്ടത്തെ.
ആ ഉപ്പ് ഉപ്പുമാങ്ങ സൂക്ഷിക്കുന്നത് അല്ലേ?
ഇപ്പം അത് ഇപ്പം ഇപ്പം അതൊന്നും ഉപയോഗിക്കില്ല, വേറെ എന്തെങ്കിലും സാധനങ്ങൾ ഇട്ട് വെക്കും.
വേണ്ടത് പണ്ട്. അതെ അതെ, പണ്ട് ഇതിങ്ങനെ ഓപ്പണാ ഇത് ഫുള്ള്.
ഓപ്പണല്ല, അതിലെന്തെങ്കിലും ഉണ്ടാവും.
ആ, അതെ അതെ, അങ്ങനെ അല്ലേ? അങ്ങനെ ഇട്ട് വെക്കാം. ചീന ചീന വരണി അല്ലേ?
ഉം.
പണ്ടത്തെ ചീന വരണി ഉപ്പിലിട്ട മാങ്ങ കിട്ടുമല്ലോ വെക്കുന്നത്. ഇത്രയും വെക്കൂ, ഇത്രയും ഒ- ഒ- ഒരു ഒരുപാട് ഒരുമിച്ചിട്ടല്ലേ?
പണ്ട് പണ്ട് കാലത്ത്, ഇപ്പം ഇല്ല. ആ, കുറേ ഉണ്ടാകുമ്പോൾ പണ്ടത്തെ ഇഷ്ടംപോലെ ഉണ്ടാവുമല്ലോ. ആ ആ പണ്ടൊക്കെ പണ്ടൊക്കെ ഈ വീട് ഹൗസ്ഫുള്ളാ.
അതെ അതെ, കുറേ ആൾക്കാരുണ്ടല്ലോ. ആ, അതെ അതെ, കുറേ ആൾക്കാരുണ്ടല്ലോ. അന്നേരം പിന്നെ അത് അത്രക്കും വേണമല്ലോ.
എല്ലാ കുടുംബങ്ങളും ഇവിടെ വന്ന് താമ താമസിക്കുമല്ലോ.
അതെ അതെ.
അപ്പം പിന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ആ,
നിലത്തിരുന്നിട്ട് ഉച്ചക്കെല്ലാം ഉച്ചക്കും രാത്രിയിലും ഭക്ഷണം കഴിക്കുന്നത് ആ സമയം അങ്ങനെയാണ്.
ഭക്ഷണം കഴിക്കുന്നത് ആ, അങ്ങനെ ഒരുപാടുണ്ടാവും.
അന്ന് അന്നേരം ഡൈനിങ് ടേബിളൊന്നും ഇല്ലല്ലോ.
ടേ ടേബിളൊന്നും ഇല്ല. ഒരുമിച്ച് ഒരുമിച്ച് നെ- നില- നിലത്തിലിരിക്കുക അല്ലേ?
ടേബിൾ ആ അല്ലാതെ നില ആ നിലത്ത് നിലത്ത് പായിട്ട് തിന്നോളൂ.
പായിട്ടിരിക്കുക, വാങ്ങിയിരിക്കുക. ഓക്കെ, അതെല്ലാം ഭയങ്കര. ഇന്നൊന്നുമില്ല. ഇന്ന് വെച്ചാൽ ഒരു ഒരു വീട്ടിലൊരു മൂന്നാള്, എന്നാ ഒരു ആ കൂടെ വന്നാൽ അഞ്ചാള്, അതിന് മുകളിൽ അല്ലല്ലോ.
അതെ, ഇത് നാല് കെട്ട്. പിന്നെ അപ്പോൾ അവിടെ അവിടെ ചെറിയ ചെറിയ കുണ്ടുമുളകുണ്ട് വേണോ?
ഇത് ആ ഇത് നാല്. ആ, നോക്കാം. ഇത് നാല് നാല് കെട്ടാണ്.
ആ,
അല്ല, നാല് കെട്ടല്ല, ഇപ്പോഴും ഭയങ്കര കാസു ഇങ്ങനെ സൂക്ഷിക്കുന്നത് തന്നെ ഭയങ്കര അത്ഭുതം കേട്ടോ. എല്ലാം ഭയങ്കര ഒരു ഇതെല്ലാം ഭയങ്കര ഇതെല്ലാം എങ്ങനെയാന്ന് വരുക. ഇത് ഇത് ശരിക്കും ഇവിടെ ഇത് ഇതുണ്ടാവോ? ഇവിടെ വെള്ളം വെള്ളം ഉണ്ടാവേ
അവിടെ മഴക്കാലത്ത് പിന്നെ കിട്ടാറുണ്ട്.
മഴക്കാലത്ത്? ആ, ഇത് ഇതിലേ കൂടെ മഴക്കാലത്ത് ഈ മുകളിൽ ഈ മുകളിലൂടെ വെള്ളം നിറയും അല്ലേ?
ആ, അതിന് അതിന് അതിനെ പോകുന്നുണ്ട് അങ്ങോട്ട് പോകും വെള്ളം.
ആ, ഇതിലേ കൂടെ. ആ, എ- എ- ആ, ഇറങ്ങ ഇറങ്ങുന്ന കുഴപ്പമില്ല.
ഇല്ല ഇല്ല, അല്ല.
ഉം. ഇങ്ങനെ ആ ഇങ്ങനെ മഴക്കാലത്ത് ഈ ഒരു ഇതിൽ ഇതിലേ കൂടെയാണ് വെള്ളം താഴേക്ക് വീണ് താഴേക്ക് വീണിട്ട് ഇവിടെ നിറയും. ഈ ഏരിയയിൽ ഫുള്ള് നിറയും. എന്നിട്ട് ഇവിടെ നമ്മളെ ഇതുണ്ടാവില്ലേ അല്ലേ? നമ്മളെ താമരേൻ്റെ ഇതെല്ലാം അതെല്ലാം വെച്ച് കൊടുക്കുകയില്ലല്ലേ പണ്ട്?
ആ,
ആ, ഇവിടെ കുളം പോലെ ആവും ഈ ഒരു ഏരിയ. ഇന്നൊന്നുമില്ല. അത് കാണുമ്പോഴും നമുക്കെല്ലാം അത്ഭുതം ഇതെല്ലാം. ഇപ്പൊ ദാ പണ്ടത്തെ ആ ഒരു നാല് കെട്ട്, ഇതാണ് നാല് കെട്ട്.
ഓക്കെ, ഇതൊക്കെ പണ്ടത്തെ തന്നെ അല്ലേ?
ഉം.
പണ്ടത്തെ എണ്ണ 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 കാച്ചി വെക്കുന്ന അല്ലേ?
വെള്ളം എണ്ണ കാച്ചി വെക്കുന്നു, എണ്ണ കാച്ചി.
അവിടെ അവിടെ എണ്ണ കാച്ചി വെക്കുന്ന കേട്ടോ. ഇതെല്ലാം എണ്ണ കാച്ചി വെക്കുന്നതാണ്. ഓക്കെ, ഭരണിയും അതന്നെ. അതിന് ആ അതിൻ്റെ ചെറുതല്ലേ?
ഉം.
ചെറുത്. ഓക്കെ ഓക്കെ, അതൊക്കെ നമുക്കിപ്പം കാണുമ്പോൾ ഭയങ്കര അത്ഭുതം. ഇവിടെ ഇരിക്കാൻ തന്നെ നല്ല സുഖമുള്ള സ്ഥലം. നമുക്കിങ്ങനെ അല്ലേ, വൈകുന്നേരങ്ങളിൽ ഇരിക്കാനെല്ലാം ഭയങ്കര അല്ലേ, ഭയങ്കര കംഫർട്ടല്ലേ ഇവിടെയല്ലേ, നല്ല.
ഉം.
ഓക്കെ, അങ്ങനെ നാല് കെട്ട്, അങ്ങനെ നാല് കെട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നാല് കെട്ട്. തുളസി തറയിൽ വിളക്ക് വെച്ചു. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടു നേക്കുന്നു. അപ്പോൾ നൂറ്റി അമ്പത് വർഷം പഴക്കമുള്ള ആ ഒരു ഇല്ലത്തിൻ്റെ ഒരു നല്ല അടിപൊളി കാഴ്ച എല്ലാവരും മുന്നിലേക്ക് എത്തിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാം ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെല്ലൈക്കണോട് കുത്തി പിടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോയ്ക്ക് കാത്തിരിക്കുമ്പോഴേക്കും ഓക്കെ, ബൈ ബൈ.